K P C C നേതൃമാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ തള്ളി നേതാക്കൾ. പാർട്ടിയിൽ പ്രശ്നങ്ങളില്ലെന്ന് യു ഡി എഫ് നേതൃയോഗത്തിന് തൊട്ടു മുൻപ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കെ സുധാകരനെ കെ മുരളീധരൻ പിൻ പിന്തുണച്ചപ്പോൾ എല്ലാ തീരുമാനവും ഹൈക്കമാൻഡിൻ്റേതാണെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. പാർട്ടികളിലെ പ്രശ്നങ്ങൾ മുന്നണിയെ ബാധിക്കരുതെന്ന് മുസ്ലിം league general secretary P M A Salam മുന്നറിയിപ്പ് നൽകി.
K P C C അധ്യക്ഷൻ മാറുമെന്ന അഭ്യൂഹങ്ങൾ, ശശി തരൂർ വിവാദം എന്നിവയ്ക്കിടയിൽ യു ഡി എഫ് നേതൃയോഗം കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും കടൽ മണൽ ഖനനത്തിനെതിരായ തീരദേശ ജാഥയുമാണ് യോഗത്തിലെ മുഖ്യ ചർച്ചാ വിഷയം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും ഉയർന്നുവരും. സംസ്ഥാന നേതൃമാറ്റത്തെക്കുറിച്ച് ചർച്ച നടന്നിട്ടില്ലെന്നും ഡൽഹിയിൽ നാളെ നടക്കുന്ന യോഗം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
പാർട്ടിക്കകത്ത് ഒരു ചർച്ചയും നടക്കുന്നില്ല. ഒരു ചർച്ചയും K P C C president മാറ്റമായിട്ട് ഞാൻ ഇന്നലെ ചാനലിലാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അറിയണ്ടേ അങ്ങനെ ഒരു ചർച്ച നടക്കണ്ടേ? ഒരു ചർച്ചയും നടക്കുന്നില്ല. ഇതൊക്കെ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അവർ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം അവരെടുക്കും. ഇവിടെ ഒരു ചർച്ചയും അത് സംബന്ധിച്ച് ഇവിടെയോ ഡൽഹിയിലോ നടക്കുന്നില്ല.
ശശി തരൂരുമായി താൻ സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന് പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ലെന്നും രമേശ് ചെന്നിത്തല.
ഞാൻ അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്. ഞാൻ അങ്ങനെ എനിക്ക് അദ്ദേഹവുമായിട്ട് അങ്ങനെ ഒരു പാർട്ടിക്കെതിരായ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
സുധാകരനെ കെ മുരളീധരനും പിന്തുണച്ചു.
ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതായിരുന്നു എനിക്ക് തോന്നിയിട്ടില്ല. കാര്യങ്ങളൊക്കെ വർക്കൊക്കെ നന്നായി നടക്കുന്നുണ്ട്. എല്ലായിടത്തും വാർഡ് തലത്തിൽ കുടുംബസംഗമങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല ജനപങ്കാളിത്തമുണ്ട്. ഇങ്ങനെ ഒരു ചർച്ച എങ്ങനെ എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഇതൊരു അനാവശ്യ ചർച്ചയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രശ്നങ്ങൾ യു ഡി എഫിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്.
യു ഡി എഫ് യോഗം ചേരുമ്പോൾ കാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുമല്ലോ, ചർച്ച ചെയ്യണമല്ലോ, അതിനല്ലേ കൂടുന്നത്. അല്ല, കോൺഗ്രസ്സിൽ അത്ര വലിയ പ്രശ്നങ്ങളുണ്ടോ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അതാത് പാർട്ടികൾ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കും.
ചർച്ചകൾ പലതാണ്, ആവശ്യങ്ങൾ നിരവധിയാണ്. ചർച്ചകൾ വീണ്ടും വീണ്ടും പുരോഗമിക്കുന്നുണ്ടെങ്കിലും പരിഹാരം മാത്രമാണ് ഒരു കാലതാമസമുള്ളത്. കൊച്ചിയിൽ നിന്നും അഖിൽ പാലോട്ടുമഠം, ജനം.